പണ്ട് കാലത്തൊക്കെ എത്രങ്ങാനും പണിയെടുത്തിനാലേ ഇത് ഓരോന്ന് എടുത്താണ് ചെറിയ ചെറിയ കട്ടിങ്ങിനായിട്ട് നാലാൾ വേണ്ടി വരും. ഇന്നൊരാൾ മതി, ഒരു മെഷീൻ ഉണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് എത്ര സിമ്പിളായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത് അറിയോ? അതിനെ ഓരോ ഓരോ പാടെടുത്താണ് ചെറിയ ചെറിയ ഇത് കട്ടി വിടാൻ പറ്റില്ലല്ലോ, ചെറിയ ചെറിയ പീസാക്കി സ്ലൈസാക്കി ചെത്തിയിട്ട് വേണം ഇത് പൊരിച്ചാൽ. നാലാൾ പണിക്കാരാണ് ആ സംഭവത്തിന്, ഇത് കട്ടിങ്ങിന്. ഇന്നിപ്പോൾ ഒരാൾ സിമ്പിളായിട്ട് ഒരു കൊട്ട 5 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് പൊരിച്ചെടുക്കണത്. Technology is the power. നമ്മുടെ മൈസൂർക്കും അതേമാതിരി മുതുമലയ്ക്കും മസനഗുഡിക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് സ്നാക്സ് വാങ്ങാൻ, നമുക്ക് കൊറിക്കാൻ വാങ്ങാൻ അറിയും, അതിന് പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കണേ.
ബനാന ചിപ്സ്
നമ്മുടെ ഗൂഡല്ലൂർ കഴിഞ്ഞ് പോന്നിട്ട് കാട്ടിക്ക് കയറുന്നതിന്റെ മുമ്പ്, അതായത് മുതുമല ഫോറസ്റ്റിക്ക് കയറുന്നതിന്റെ തൊട്ട് മുമ്പിലെ അങ്ങാടി ആയിട്ടുള്ള തുറപ്പള്ളി ടൗണ് തുടങ്ങണ ഈ സ്നാക്സിന്റെ ഈ ഷോപ്പാണ്.
തുറപ്പള്ളി.
ലൈവായിട്ട് ഇതാ ഇതുപോലെ ചിപ്സും കാര്യങ്ങളും മേക്ക് ചെയ്യുന്ന ഒരു ഷോപ്പാണിത്. ഇത് നമ്മുടെ മലയാളികളെ ഒരു കട തന്നെയാണ്. നിലമ്പൂർ കരുളായി ഭാഗത്താണ് അവരുടെ വീടും കാര്യങ്ങളൊക്കെ. അവർ തന്നെയാണ് ഇത് ഫുള്ളായിട്ട് ചിപ്സ്, ബനാന, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ബനാന, കപ്പ, പൊട്ടറ്റോ.
ആ, ബനാന ചിപ്സ്, കപ്പ ചിപ്സ്, പൊട്ടറ്റോ ഇതൊക്കെ ഇവിടെ കിട്ടും. അതും ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ലൈവായിട്ട് ഇപ്പോൾ പൊരിച്ചെടുത്ത സംഭവമാണ്. ഇത് ഫുള്ള് ഇപ്പോൾ ഉണങ്ങാട്ടൊക്കെയാണ്. ഇതുപോലെ തന്നെ ഈ ഡ്രമ്മിലൊക്കെ ഇതൊക്കെ ഇപ്പോൾ ഫ്രഷ് സാധനങ്ങളാണ്, ഇതൊക്കെ ഫുള്ളുണ്ട്. എല്ലാ സാധനങ്ങളും നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ കാട്ടിക്ക് ഈ ഭാഗത്തേക്ക് വരുന്നവരൊക്കെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യാണ്.
മലബാർ ചിപ്സ്.
മലബാർ ചിപ്സ് ആണ് ഇതിന്റെ പേര് കേട്ടോ. എത്ര പണിയെടുത്തിനാലൊക്കെ ഇതൊക്കെ എത്ര പണിയെടുത്തിനാലേ. ഇതെന്റെ ഈ ബാക്കിൽ കാണുന്നതാണ് തുറപ്പള്ളി ജംഗ്ഷന് അങ്ങാടി.
പെരും ചൂടല്ലേ? നല്ല ചൂടായില്ലേ? കുറച്ചുകൂടി തണുത്തെടുക്കാനല്ലേ?
ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ദാ ഇതാണ് ഷോപ്പ് വരുന്നത്. Banana chips, Malabar banana chips മലയാളികളതാണ്, കേരളക്കാരതാണ്, അതും നമ്മളെ മലപ്പുറം ജില്ലക്കാരാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് മൈസൂർ, ഊട്ടി ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ഫ്രഷായിട്ട് അപ്പോൾ ചൂടോടെ കിട്ടുന്ന സംഭവമാണ്. ദാ ഇവിടുന്ന് വാങ്ങാതെ ഇത്രത്തോളം സാധനങ്ങളാണ് ഇവിടെ പൊരിച്ചു പോണത് ഒരു ദിവസം. ഓക്കെ, അതിന്റെ ലൈവായിട്ട് നമുക്ക് ഫ്രണ്ടിൽ തന്നെയാണ് ഇതിന്റെ പൊരിക്കണ കാശും കാര്യങ്ങളൊക്കെ കാണുന്നത്. കണ്ടോ, പുറത്ത് തന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ അത്രയും ലൈവായിട്ടാണ് ഇവിടെ ചെയ്യണത്. നമ്മളെ കാക്ക ഇതൊക്കെ ഫ്രഷായിട്ട് പഴം തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാക്ക ഇവിടുന്ന് തന്നെ, നാട്ടിൽ തന്നെ, ഇത് ഇവിടുന്ന് ഈ തുറപ്പള്ളി ഏരിയ തന്നെ.
ഇവിടെ ലോക്കൽ കാര്യം. ആ.
ഓക്കെ, നാടൻ പഴമാണ്, ഇവിടുത്തെ നാടൻ പഴം, നമ്മളെ നാട്ടിലത്തെ നാടൻ പഴമല്ല, ഇവിടുത്തെ നാടൻ പഴമാണ്. അടിപൊളി സംഭവമാണ് ഇതുണ്ടല്ലേ. അത്ര തണി രണ്ടെണ്ണം ഞാൻ കാട്ടി കൊടുക്കട്ടെ അവർക്ക്. ആ ചൂടുണ്ട് ഇതൊക്കെ നല്ല സാധനം, ഉണങ്ങിയിട്ടില്ല.
പൊരിക്കലൊക്കെ ഉണ്ട്.